മദ്യപാനം നിർത്തേണമേ, ലഹരി ഉപയോഗിക്കരുതേ, മയക്കുമരുന്ന് ഉപയോഗിക്കരുതേ എന്ന ഒരു സൂചനയല്ല, വ്യക്തമായ ഖുർആനിന്റെ നിർദ്ദേശം വന്നപ്പോഴേ സൂറത്തുൽ മാഇദയിലാണത്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون. തീർച്ചയായും മനുഷ്യരെ, നിങ്ങൾ ഉപയോഗിക്കുന്ന മദ്യം, ലഹരി, ബുദ്ധിയെ മറച്ചുകളയുന്നത്, നിങ്ങളെ മത്ത് പിടിപ്പിക്കുന്നത്, ഒരല്പനേരത്തേക്കെങ്കിലും സ്വബോധം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയുന്നതെല്ലാം, എല്ലാ മുസ്കിറുകളും, എല്ലാ ഇൻടോക്സിക്കൻസ്, എല്ലാ ലഹരി പരത്തുന്ന സാധനങ്ങൾ. കുല്ലു മുസ്കിരിൻ ഹറാം വമാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. ഏതൊരു സാധനം കുറച്ചുപയോഗിച്ചാൽ നിങ്ങൾക്ക് മത്ത് വരുമോ, നിങ്ങളുടെ ബോധം നഷ്ടപ്പെടുന്നുണ്ടോ, അത് കൂടുതൽ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കുറച്ചുപയോഗിക്കലും ഹറാമ് തന്നെ. പിന്നെ അവിടെ ചോദ്യമല്ല, നാം തൊട്ട് നോക്കാൻ പറ്റുമോ, ഒന്ന് നാവിൽ വെച്ച് നോക്കാൻ പറ്റുമോ? പറ്റില്ല. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലമ്മാ നാദൽ മുനാദി ഫിൽ മദീന, മദീനയുടെ തെരുവുകളിലൂടെ ഒരു സ്വഹാബി വിളിച്ചു പറയുകയായിരുന്നു, അലാ ഇന്നൽ ഖംറ ഖദ് ഹുർരിമത്. അറിയണേ അറിയണേ കച്ചവടക്കാരെ, കച്ചവടക്കാരെ അറിയണേ, മദ്യം അല്ലാഹു നിരോധിച്ചിരിക്കുകയാണ്. ഈ ഒരു വർത്തമാനം ഹദീസ് നബിതങ്ങൾ ഓതി കേൾപ്പിച്ചതല്ല അവർക്ക്, നബിതങ്ങൾ അവിടുത്തെ സ്വഹാബികൾക്ക് ഓതി കേൾപ്പിച്ചു. അപ്പോഴേക്കും ആ വിവരവുമായി മദീനയുടെ അങ്ങാടികളിലൂടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബിമാർ വിളിച്ചു പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോ സാറ അന്നാസു ഇലാ ജറാരിൽ ഖംർ, മദ്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന പിടാവുകൾ, ഭരണികൾ, ആ ഭരണികളിലേക്ക് ചെല്ലുകയും ഫകസറുഹാ, അവരത് ഉടച്ച് തകർക്കുകയാണ് ചെയ്തത്. ഈ മദ്യം എത്ര കാശിനുള്ളതാണ്, എത്ര ലാഭം കിട്ടാനുള്ളതാണ്, കച്ചവടത്തിന്റെ നഷ്ടം എത്രയാണ്, ഇതൊന്നും അവർ നോക്കിയിട്ടില്ല. അള്ളാഹുവിന് വേണ്ടേ, പിന്നെ ഞങ്ങൾക്ക് വേണ്ട. അതാണ് ഈമാൻ. പിന്നെ ഇത് ടേസ്റ്റ് ഉണ്ടോ, വെറുതെ കിട്ടോ, ഫ്രീ കിട്ടോ, ഡിസ്കൗണ്ടിന് കിട്ടോ, ഇതല്ല മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹു ആളുകൾക്ക് മദ്യം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് മുന്തിരിച്ചാറിൽ നിന്നവരും ലഹരി ഉണ്ടാക്കുമായിരുന്നു. വമിൻ സമറാത്തിൻ നഖീലി വൽ അനാബ്, തത്തഖിദൂന മിൻഹു സകറൻ വറിസ്ഖൻ ഹസനാ. ഈത്തപ്പഴം മധുരമുള്ളത്, മധുരമുള്ള മുന്തിരി, അതിൽ നിന്നെല്ലാം നല്ല ഭക്ഷണങ്ങളും കൂട്ടത്തിൽ ലഹരിയും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആനിന്റെ ഇടപെടൽ. ആ മദ്യം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു നാദാ മുനാദി റസൂലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിളിയുമായി വന്ന ഹബീബായ നബി തങ്ങളുടെ അറിവുമായി വിളിച്ചു പറയാൻ വന്ന ഒരാൾ, അലാ ഇന്നൽ ഖംറ ഖദ് ഹുർരിമത്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കെ മദീനയിലെ മുതലാളിമാർ അതൊന്ന് ചുണ്ടിലേക്ക് വെക്കുക പോലും ചെയ്യാതെ, റമദാനിൽ വാങ്ക് വിളിക്കുമ്പോൾ അല്ലേ, അത്താഴത്തിൻ്റെ സമയം തീർന്നു എന്ന് പറയുമ്പോൾ വായിൽ വെച്ചത് ഇറക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ, അതുപോലും പറ്റില്ല. എന്നാലും മനുഷ്യന് തോന്നിപ്പോകും, അതങ്ങ് ഇറക്കിയാൽ കുഴപ്പമുണ്ടാവില്ലല്ലോ. സ്വഹാബിമാർ ലഹരിയുടെ വിഷയത്തിൽ അത് നിരോധിച്ചുകൊണ്ടുള്ള ആയത്തിറങ്ങുമ്പോൾ അവർ മുഴുവനായും അത് ഒഴിക്കുകയാണുണ്ടായത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറങ്ങിയപ്പോൾ ഹത്താ ജറത് ഫീ സികകിൽ മദീനതി വതുർഖാതിഹാ, മദീനയുടെ വഴികളിലും ഓരങ്ങളിലും മദ്യം ഒഴുകിക്കിടക്കുകയായിരുന്നു. അവർക്ക് പ്രശ്നം തോന്നിയില്ല. കച്ചവടമല്ലേ, ലഹരി നിരോധിക്കുമ്പോൾ മദ്യം നിരോധിക്കുമ്പോൾ സമരം കാണും, ചെത്തു തൊഴിലാളികളുടേത് അല്ലാത്തവരുടേത്, വരുമാനത്തെക്കുറിച്ചുള്ള ചിന്തയാണ്, ജോലി നഷ്ടപ്പെടില്ലേ. സ്വഹാബിമാർ ഒരാളും അവരുടെ വരുമാനത്തെക്കുറിച്ച് അവിടെ ആലോചിച്ചില്ല. ഇൻതഹൈനാ ഇൻതഹൈനാ. ഉമർ റളിയല്ലാഹു അൻഹു ആണ് ആയത്ത് കേട്ട് ആദ്യം പറഞ്ഞത്, നബിയേ അള്ളാഹു ഞങ്ങളോട് നിർത്തുന്നില്ലേ എന്ന് ചോദിച്ചല്ലോ. ഇൻതഹൈനാ, ഞങ്ങൾ നിർത്തി നബിയേ, ഞങ്ങൾ നിർത്തി. അതാണ് ഇൻഖിയാ, അതാണ് യഖീൻ.